മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ നീളം കൂടിയ രണ്ടാമത്തെ മദർഷിപ്പായ അന്ന വിഴിഞ്ഞം തുറമുഖത്തടുത്തു. ഇതിലൂടെ വിഴിഞ്ഞം തുറമുഖത്തടുത്ത ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കപ്പലെന്ന പദവിയും അന്ന സ്വന്തമാക്കി. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ വന്നുപോയ MSCയുടെ ഏറ്റവും വലിയ കപ്പലായ ക്ലൗഡ് ജിറാർഡെറ്റ്സ് 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയുള്ളതാണ്. ജലോപരിതലത്തിൽ നിന്നും താഴോട്ടുള്ള ഈ കപ്പലിന്റെ ആഴം 16.7 മീറ്ററാണ്. MSC അന്നയുടെ വീതി 58.6 മീറ്ററും ആഴം 14.7 മീറ്ററുമാണ്. ദുബായിലെ ജബൽ അലി തുറമുഖത്ത് നിന്നും സെർബിയൻ സ്വദേശി ക്യാപ്റ്റൻ ജോവാനോവിക് സോറന്റെ നേതൃത്വത്തിൽ 20 ജീവനക്കാരുമായാണ് കപ്പലെത്തിയത്. പുറം കടലെത്തിയ കപ്പലിനെ തുറമുഖത്ത് സജ്ജമാക്കിയിരുന്ന പൈലറ്റ് ടഗ്ഗുകളുടെ സഹായത്തോടെയാണ് ബർത്തിലെത്തിച്ചത്. വിഴിഞ്ഞമടുത്ത MSCയുടെ 11-ാമത്തെ കപ്പലും ഇവിടെ എത്തിയ 14-ാമത്തെ കപ്പലുമാണിത്. കപ്പലിൽ നിന്നും 6000-ത്തോളം കണ്ടെയ്നറുകളാവും ഇറക്കുകയും കയറ്റുകയും ചെയ്യുക. തുടർന്ന് തിങ്കളാഴ്ചയോടെ കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് മടങ്ങും.